അമ്മയും കൂടെ ഇല്ലാതാക്കണം. മരിക്കുവാണെങ്കിൽ ആ കുഞ്ഞിനെയും കൂടെ അല്ലെങ്കിൽ പിള്ളേർക്കും കൂടെ വിഷം കൊടുത്തിട്ടേ ഞാൻ ചാകത്തുള്ളൂ. കാരണം നമ്മൾ മാക്സിമം നെല്ലിപ്പലക കണ്ടിരിക്കുന്നു. പിള്ളേരെ സമൂഹത്തിൽ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ചാകത്തില്ല. കാരണം ഈ ഇന്നലെ വന്നേക്കുന്നത് ഞാൻ സുധിച്ചേട്ടനെ കൊന്നത് എന്റെ പപ്പ കൊന്നതാണ്,
രേണു സുധി എന്ന് പറഞ്ഞിട്ടൊരു ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ, നമ്മളെ കൊല്ലം സുധിയുടെ ഒക്കെ ഭാര്യ.
ആ ആ ആ
അവരൊരു ഇന്റർവ്യൂവില് ഇടയിലേ അവര് അവരുടെ മകനെയും കൊന്ന് ഞാൻ ആത്മഹത്യ ചെയ്യുന്നു പറഞ്ഞിട്ട് ഒരു ആത്മഹത്യാ ഭീഷണി മുഴക്കിയിട്ടൊരു വീ- ഒരു ഇന്റർവ്യൂ.
ആ
നിയമപരമായിട്ട് ഇതിനെ ഏത് രീതിയിലാണ്?
ഈ കുട്ടി മൈനറാണെങ്കിൽ നമുക്ക് ബാലാവകാശ കമ്മീഷനിലൊക്കെ കൊടുക്കാം.
കഴിഞ്ഞ ദിവസം കൊല്ലം സുധിയുടെ വൈഫായിട്ടുള്ള രേണു സുധിയുടെ ഒരു ഇന്റർവ്യൂ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് തന്നെ സംശയം വരും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ചാനലിനകത്തും ഇന്റർവ്യൂ കൊടുക്കുന്നത് കൊണ്ട്. എന്തായാലും ഞാൻ നിങ്ങൾക്ക് ആ ഒരു സംശയം മാറ്റി തരാം. മൈൽ സ്റ്റോൺ മേക്കേഴ്സ് എന്ന് പറയുന്ന ഒരു ചാനലിനകത്താണ് ഈ ഒരു ഇന്റർവ്യൂ വന്നിരിക്കുന്നത്. ഈ ഒരു പുള്ളിക്കാരത്തി ഈ ഒരു ചാനലിനകത്ത് വന്നിരുന്നിട്ട് ഒരു ഭീഷണിയും വെല്ലുവിളിയൊക്കെയാണ് ചെയ്തിരിക്കുന്നത്. അതായത് സ്വന്തം കുഞ്ഞിനെ വിഷം കൊടുത്ത് കൊല്ലും, എന്നിട്ട് ഞാനും ആത്മഹത്യ ചെയ്യും എന്നൊക്കെയുള്ള രീതിയിലാണ് വന്നിരുന്ന് സംസാരിക്കുന്നത്. എത്രത്തോളം ഒഫൻസീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പബ്ലിക്കായിട്ട് വന്നിരുന്ന് പറയുന്നത്. ഇവർക്ക് യാതൊരുവിധ ബോധവും വിവരമൊന്നും ഇല്ലേ? അത് മാത്രമല്ല, കുറെ നാളുകൾക്ക് മുന്നേ ഇവരുടെ ഹസ്ബൻഡ് തന്നെ പറഞ്ഞിട്ടുണ്ട് ഇവരൊരു മെന്റൽ പേഷ്യന്റ് ആണ്, ഇവരൊരു ഗുളിക കഴിക്കുന്ന സ്ത്രീയാണ്, സ്വന്തം ഹസ്ബൻഡ് തന്നെ വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിനകത്ത് സ്വന്തം മക്കൾക്ക് വിഷം കൊടുക്കും, എന്നിട്ട് ഞാൻ ആത്മഹത്യ ചെയ്യും, അങ്ങനെയൊക്കെ വന്നിരുന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം ഒഫൻസീവ് ആണ്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചൈൽഡ് ലൈനോ ഏതെങ്കിലും പോലീസുകാരോ ഈ ഒരു വിഷയത്തിൽ കേസെടുക്കുക തന്നെ വേണം. എന്തൊരു തോന്നിയോസാണ് ഇവര് വന്നിരുന്നിട്ട് ഒരു പബ്ലിക് ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ പറയുന്നത്. ഇത് ഒരിക്കലും ഒരു നിസ്സാരപ്പെട്ട ഒരു കാര്യമല്ല. ഈ അടുത്ത് കുറെ കേസുകൾ വന്നിട്ടുണ്ട്. അതായത് കോട്ടയത്തെ ജിസ്മോളുടെ കേസ്, ചൈനയുടെ കേസായാലും നിരപരാധികളായിട്ടുള്ള കുട്ടികളാണ് ഇവിടെ മരണപ്പെട്ടിട്ടുള്ളത്, ഒരു തെറ്റും ചെയ്യാതെ. ഈ ഒരു വിഷയത്തിനകത്തോട്ട് വന്നു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിലെ സൈബർ ബുള്ളിങ് കാരണം ഞങ്ങൾ കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്, അതിന്റെ കൂട്ടത്തിൽ ഞാൻ കുട്ടികളെയും കൊല്ലും എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇവർക്ക് എന്തുമാത്രം ബോധമുണ്ടെന്ന്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഏതെങ്കിലും അഡ്വക്കേറ്റിനെയൊക്കെ അറിയാമെങ്കിൽ ഒന്ന് വിളിച്ച് ചോദിക്കണം. അവരും ഇതൊക്കെ തന്നെയായിരിക്കും പറയാൻ പോകുന്നത്. ഇവര് തന്നെയാണ് ഓരോ ഇന്റർവ്യൂ ഒക്കെ അകത്തും വന്നിട്ട് പറയുന്നത് എനിക്ക് കിട്ടുന്ന നെഗറ്റീവ് ഒക്കെ എനിക്ക് ഓരോ പൂമാലകളാണ്. എന്നിട്ടാണോ ഇവർ ഇങ്ങനത്തെ ഡയലോഗുകൾ അടിക്കുന്നത്? എന്തൊക്കെയാണ് ഇവർ കാട്ടിക്കൂട്ടുന്നതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല. എന്തൊക്കെയായാലും കഴിഞ്ഞ ദിവസം മൈൽ സ്റ്റോണിൽ വന്ന ഇന്റർവ്യൂ ഞാൻ നിങ്ങൾക്കൊന്ന് വേണ്ടി കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടുനോക്കിക്കോ.
സുധിച്ചേട്ടനെ കൊന്നതാണ് എന്റെ പപ്പ. എന്റെ പപ്പ സുധിച്ചേട്ടൻ മരിക്കാൻ തലേന്ന് ഹോസ്പിറ്റലിൽ സീരിയസ് ആയിട്ട് കിടക്കുക, മരിക്കൂ എന്നുള്ള രീതി കിടക്കുക മെഡിക്കൽ കോളേജിൽ. ആളെങ്ങനെയാണ് സുധിച്ചേട്ടനെ, ഞാൻ എങ്ങനെ ഞാൻ കൊന്നതാണോ, ഞാൻ എങ്ങനെയാണ് സുധിച്ചേട്ടനെ കൊല്ലുന്നത്?
എന്റെ ഒരു അറിവില് ഒരു യൂട്യൂബേഴ്സും വാവുണ്ട് ഇവരാണ് ഈ സുധിച്ചേട്ടനെ കൊന്നതെന്ന് പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും ഒരു യൂട്യൂബേഴ്സ് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവരുടെ പേരിൽ കേസ് കൊടുക്കണം. ഈ സുഖമില്ലാത്ത അച്ഛനെയൊക്കെ പിടിച്ച് ഈ വിഷയത്തിനകത്തോട്ട് എന്തിനാണ് പിടിച്ചിടുന്നത്? ശരിക്കും ഇത് രേണു തെളിയിക്കണം. ഏത് യൂട്യൂബറാണ് നിങ്ങളെ പറ്റി ഇങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തെ പറ്റി ഇങ്ങനെ പറഞ്ഞത്? സുധി മരിച്ചത് എങ്ങനെയാണെന്ന് സാമാന്യ ബോധമുള്ളവർക്കറിയാം. അതൊരു ആക്സിഡന്റ് മരണം തന്നെയാണ്, അതിനകത്ത് യാതൊരുവിധ സംശയവും ഇല്ല. സോ ഇത്തരത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ഒക്കെ നിങ്ങൾ പബ്ലിക്കിന്റെ മുന്നിൽ വന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ ആ ചാനലിന്റെ പേരോ ആ ഒരു വീഡിയോയോ എടുത്തു വെച്ചിട്ട് വേണം സംസാരിക്കാൻ. സ്പോട്ടിൽ കൊണ്ടുപോയി നിങ്ങൾ കേസ് കൊടുക്കണമെന്ന്. ബാക്കി കൂടെ കേൾക്കാം.
ഞാൻ കിടന്നുറങ്ങുവാ സുധിച്ചേട്ടൻ മരിക്കും, ഞാൻ അറിയുന്ന പോലും ഇല്ല ആള് മരിക്കുന്നത്. എല്ലാവർക്കും അറിയാന്നല്ലേ കയ്പമംഗലത്ത് പനമ്പിക്കുന്നേല് വണ്ടി ഇടിച്ച് മരിച്ചതെന്ന്. പിന്നെ എന്തിനാണ് ഈ ദ്രോഹി? ലാസ്റ്റ് ഞങ്ങൾ എല്ലാരും കൂടെ കൂട്ട ആത്മഹത്യ ചെയ്യണോ? അതാണ് ഇവരുടെ ആത്മഹത്യയെ പേടിച്ചിട്ടല്ല, ആത്മഹത്യ ഒരു പേടിയില്ല എനിക്ക്. ഞാൻ ഇപ്പോഴും പറയാം, ഇത്രയും സ്ട്രോങ് ആയിട്ട് എനിക്ക് ആത്മഹത്യ ഒരു പേടി. പക്ഷേ കുഞ്ഞ് ഋതപ്പൻ കിച്ചു, അവർക്ക് അമ്മയും കൂടെ ഇല്ലാതാക്കണോ? മരിക്കുവാണെങ്കിൽ ആ കുഞ്ഞിനെയും കൂടെ അല്ലെങ്കിൽ പിള്ളേർക്കും കൂടെ വിഷം കൊടുത്തിട്ടേ ഞാൻ ചാകത്തുള്ളൂ. കാരണം നമ്മൾ മാക്സിമം നെല്ലിപ്പലക കണ്ടിരിക്കുന്നു.
ഈ ഡയലോഗ് നിങ്ങൾ കേട്ടില്ലേ? മരിക്കുകയാണെങ്കിൽ കുഞ്ഞുങ്ങൾക്കും കൂടെ വിഷം കൊടുത്തിട്ടേ മരിക്കത്തുള്ളൂ. ശരിക്കും നമ്മുടെ സമൂഹത്തിൽ ഇവർ ജീവിക്കാനേ പാടില്ല. ഇവർ നമ്മുടെ സമൂഹത്തിന് ദോഷമാണെന്ന് ഏതെങ്കിലും ഒരു വ്യക്തി വന്ന് പറഞ്ഞിട്ടുണ്ടോ? ഞാൻ ഇവരെ കുറിച്ച് വീഡിയോ ചെയ്യാറുണ്ട്. എന്തുകൊണ്ടാണെന്നറിയാവാ? സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് കാണിക്കുന്ന കാട്ടിക്കൂട്ടൽ കണ്ടിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. നെഗറ്റീവ് പബ്ലിസിറ്റി അല്ലാണ്ട് മോശമായിട്ടുള്ള രീതിയിലോ ഒന്നും ഞാനിവിടെ പറഞ്ഞിട്ടില്ല. ഇവർ ചെയ്യുന്ന പ്രവൃത്തിയുടെ പേരിൽ നമുക്ക് വിയോജിപ്പ് ഉണ്ടായതിന്റെ പേരിലാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. അല്ലാണ്ട് ഇവരെ കുറിച്ച് ഞാൻ ഇന്നേ വരെ ഒരു അസഭ്യം എന്റെ ചാനലിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല. ഇവര് കാണിക്കുന്ന കാട്ടിക്കൂട്ടൽ കണ്ടിട്ടാണ് എല്ലാവരും പ്രതികരിച്ചു പോകുന്നത്. അല്ലാണ്ട് ഇവര് പറയുന്നുണ്ടല്ലോ ഇവരെ കുറിച്ച് ആരെ നെഗറ്റീവ് പറഞ്ഞിട്ടുണ്ട് ചെയ്തിട്ടുണ്ടെന്ന്. അവരുടെ വീഡിയോ നിങ്ങൾ എടുത്തു വെച്ചിട്ട് സ്പോട്ടിലുണ്ട് കേസ് കൊടുക്കണം. പിന്നെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇങ്ങനെ ഒരു ഡയലോഗ് അടിക്കുന്നത്? ഇപ്പൊ ഒരു തെറ്റും ചെയ്യാത്ത ആ പിള്ളേരെ നിങ്ങൾ എന്തിനാണ് ട്രാഗ് ചെയ്ത് ഇതിനകത്തോട്ട് ഇടുന്നത്? ഇവര് തന്നെയല്ലേ ഒരു ആൽബത്തിൽ അഭിനയിക്കാൻ പോയിട്ട് അവരുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് വരുന്നത്? ഇവര് തന്നെയല്ലേ കഴിഞ്ഞ ദിവസം മറ്റേ ലക്കി ഡ്രോയുടെ ഒരു വീഡിയോ ആയിട്ട് വന്നത്? അതുകൊണ്ട് നമ്മൾ പറഞ്ഞിട്ടാണോ നിങ്ങൾ വന്നത്? പ്രത്യേകിച്ച് നമ്മളെ പോലെയുള്ള യൂട്യൂബേഴ്സ് ക്രിയേറ്റ് ചെയ്തതാണോ ആ വീഡിയോക്ക്? ലക്കി ഡ്രോ എന്നുള്ളത് ഒരു വ്യാജ പരാതിയാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തു കൂട്ടിയിട്ട് ബാക്കിയുള്ളവരെ കുറ്റം പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഒന്നും പോരാനിട്ട് ഇപ്പൊ ആ കുട്ടികളെ കൊണ്ട് ഇതിനകത്തോട്ട് വലിച്ചിട്ടേക്കുക. ബാക്കി കൂടെ കേൾക്കാമോ?
പിള്ളേരെ സമൂഹത്തിൽ ഇട്ട് കൊടുത്തിട്ട് ഞാൻ ചാകത്തില്ല. കാരണം ഈ ഇന്നലെ വന്നേക്കുന്നത് ഞാൻ സുധിച്ചേട്ടനെ കൊന്നത്, എന്റെ പപ്പ കൊന്നതാണ്. എനിക്കറിയില്ല ഇതിന് ഇനി ഇതിനും കൂടുതൽ എന്താ ചെയ്യേണ്ടത് നമ്മള്? അതാണ് ഞാൻ പറയുന്നത്. ഇനി എന്താണ് ഇവര് ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഈ പറയുന്നവർ ഇങ്ങനെ ഈ വ്ളോഗേഴ്സ് ഉണ്ടല്ലോ കുറെ, ഇവന്മാരെന്ത് കണ്ടിട്ടാണ് ഈ നെഗറ്റീവ് ആവശ്യമില്ലാത്ത അവർ പറഞ്ഞോട്ടെ, നമ്മളുള്ള കാര്യം പറഞ്ഞോട്ടെ, നമുക്ക് വിഷയമല്ല. കൊന്നതാണ് എന്റെ വീട്ടുകാർ കൊന്നു സുധിച്ചേട്ടനെ.
അങ്ങനെയൊക്കെ ഏത് യൂട്യൂബേഴ്സാണ് പറയുന്നത്? സുധിച്ചേട്ടന്റെ മരണത്തിൽ യാതൊരു ദുരൂഹതയുമില്ല, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേ? പിന്നെ ഒരു റിപ്പീറ്റ് പറയുന്നത് കുറെ ബ്ലോഗേഴ്സ് പറഞ്ഞു പറഞ്ഞു എന്നാണ്. ആരാണ് പറഞ്ഞത്? അതും കൂടെ പറ. ഇവരുടെ ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കാൻ നേരത്ത് ഇവരെന്തോ പറയുന്നത്? ഞാൻ അവരുടെ വീഡിയോസ് ഒന്നും കാണാറില്ല, ഞാൻ അവരുടെ കമന്റുകളൊന്നും വായിക്കാറില്ല. പിന്നെ ഇപ്പൊ വന്നിരുന്നിട്ട് ഇങ്ങനെ പറയുന്നത് എന്താണ്? ഇവരുടെ കണ്ണുകൊണ്ട് ഇവരൊരു വീഡിയോസും കണ്ടിട്ടുമില്ല, ഇവരുടെ ചെവി കൊണ്ട് ഇവർ കേട്ടിട്ടുമില്ല. വെറുതെ വന്നിരുന്നിട്ട് ഓരോ അലിഗേഷൻസ് പറയുകയാണ്. ബാക്കി കൂടെ കേൾക്കാം.
സുധിച്ചേട്ടനെ എന്തിനാ ഞങ്ങൾ കൊല്ലുന്നത്? ഇനി അതാണോ ഈ മക്കളെയും കൂടെ തല്ലിക്കൊന്നിട്ട്? മൂത്ത മോനെ ഏതായാലും വെല്ലുകുട്ടിയാ, അവന് ഞാൻ പിടിച്ച് വിളിച്ചാന്ന് കൊച്ചിന് ഞാൻ കൊടുത്തിട്ട് ഞാൻ ചാകത്തുള്ളൂ.
കേട്ടില്ലേ? കൊച്ചിന് കൊടുത്തിട്ടേ ഞാൻ ചാകത്തുള്ളത്. ഈ ചൈൽഡ് ലൈൻ വല്ലതും ഇത് കാണുന്നുണ്ടെങ്കിൽ ഇവരുടെ പേര് കേസ് എടുക്കണം, ഇല്ലെങ്കിൽ വല്ല മെന്റൽ സപ്പോർട്ട് കൊടുക്കുക. അത്തരത്തിലുള്ള ഒരു ഒഫൻസാണ് ഇവർ വന്നിരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് റയൽ റീൽസിലെ സന്ദീപ് ഒരു അഡ്വക്കേറ്റിനെ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഇവർ ഈ പറഞ്ഞ ഡയലോഗ് എത്രത്തോളം ഒഫൻസീവ് ആണെന്ന് ഹൈക്കോർട്ട് അഡ്വക്കേറ്റ് ആണ് പുള്ളിക്കാരൻ പറയുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ ഇവിടെ കേൾപ്പിച്ചു തരാം, കണ്ടോ?
രേണു സുധി എന്ന് പറഞ്ഞിട്ടൊരു ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ, നമ്മളെ കൊല്ലം സുധിയുടെ ഒക്കെ ഭാര്യ.
ആ ആ ആ
അവരൊരു ഇന്റർവ്യൂവില് ഇടയിലേ അവര് അവരുടെ മകനെയും കൊന്ന് ഞാൻ ആത്മഹത്യ ചെയ്യുന്നു പറഞ്ഞിട്ട് ഒരു ആത്മഹത്യാ ഭീഷണി മുഴക്കിയിട്ട് ഒരു ഒരു ഇന്റർവ്യൂ.
ആ
നിയമപരമായിട്ട് ഇതിനെ ഏത് രീതിയിലാണ്?
ഈ കുട്ടി മൈനറാണെങ്കിൽ നമുക്ക് ബാലാവകാശ കമ്മീഷനിലൊക്കെ കൊടുക്കാം.
ആ മൈനർ ആണെങ്കിൽ ബാലാവകാശ കമ്മീഷന് കേസ് കൊടുക്കാൻ പറ്റും അല്ലെ?
ആ ആ ആ കൊടുക്കാൻ പറ്റും.
ആ മൈനർ പറഞ്ഞാൽ ചെറിയ കുട്ടി, നാല് വയസ്സായില്ല.
പിന്നെ ചൈൽഡ് ഹെൽപ്പ് ആ ചൈൽഡ് ഹെൽപ്പ് ലൈനൊക്കെ പറയാം നമുക്ക്. കാരണം ചൈൽഡിൻ്റെ ഇതിലും പോവാം. സി ഡബ്ല്യു സി പറയും, ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി.
ആ അവർക്കും കേസ് എടുക്കാൻ കഴിയണം അല്ലെ?
അവർ അവർക്കും കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ആ കുട്ടിയുടെ സംരക്ഷണത്തിൽ ശ്രദ്ധ വേണം. അവർക്ക് സ്ത്രീക്ക് അടിയന്തര കൗൺസിലിംഗ് കാര്യങ്ങൾ കൊടുക്കണം.
ഉം.
ഇവർ ഒരു പബ്ലിക് സ്പേസിൽ വന്നിട്ട് കൊല്ലുന്നൊക്കെ പറയല്ലേ?
അതെ അതെ.
ആ അപ്പോൾ ആ രീതിയിലൊക്കെ പറഞ്ഞിട്ട് നമുക്ക് അതിലൊക്കെ പരാതികൾ കൊടുക്കാൻ പറ്റും.
കേട്ടല്ലോ, അടിയന്തരമായിട്ട് കൗൺസിലിംഗ് കൊടുക്കണം, ബാലാവകാശ കമ്മീഷനിൽ പറയണം, ബാലാവകാശ കമ്മീഷനിൽ കേസ് കൊടുക്കാൻ പറ്റും. ഇങ്ങനത്തെയുള്ള ഓരോ വകുപ്പുകളാണ് ഈ വിഷയത്തിലുള്ളത്. സോ ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ് ഒക്കെ നിങ്ങൾ പബ്ലിക്കിന്റെ മുന്നിൽ വന്നിരുന്ന് പറയുമ്പോഴത്തേക്കും ഏതെങ്കിലും ഒരാളെ കൊണ്ട് കംപ്ലൈന്റ് കൊടുത്താൽ മതി. ഇങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങളൊക്കെ പബ്ലിക് ആയിട്ടുള്ള പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് പറയാണ്ടിരിക്കുക. ഇത്രയും ഡയലോഗ് പറഞ്ഞിട്ട് ഇവർ ഇൻസ്റ്റാഗ്രാമിനകത്ത് ഇട്ടിരിക്കുന്ന ഒരു സ്റ്റോറി ഉണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ? നിന്റെയൊക്കെ നെഗറ്റീവ് കമന്റും ബോഡി ഷേമിങ്ങും കേട്ട് മിണ്ടാതെ ഇരിക്കുന്നത് ഞാൻ പൊട്ടിയായിട്ടല്ല. നീയൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ ഇങ്ങനെയൊക്കെ പോകും. എന്റെ റിപ്ലൈ പോലും കിട്ടാനുള്ള യോഗ്യത നിനക്കൊന്നും നിനക്കൊക്കെ യോഗ്യതയില്ല നിനക്കൊക്കെ. പിന്നെ നിന്നേക്കേക്കാൾ എന്നെ സ്നേഹിക്കുന്നവർ സ്നേഹിക്കുന്നവരും സപ്പോർട്ട് ചെയ്യുന്നവരുമാണ് ഭൂരിപക്ഷവും. എനിക്ക് അത് മതി. എന്റെ എന്റെ സുധിച്ചേട്ടനെയും എന്നെയും ഫാമിലിയെയും സ്നേഹിക്കുന്ന ഒരു കൂട്ടം പേരുടെ പ്രാർത്ഥനയും അനുഗ്രഹവും മതി ഈ രേണു സുധിക്ക് മുന്നോട്ട് പോകാനുള്ള കരുത്തിന്. ഇവരിട്ടിരിക്കുന്ന പോസ്റ്റാണ് ഇവർക്ക് നെഗറ്റീവ് കമന്റും ബോഡി ഷേമിങ്ങിനൊന്നും ഒരു കുഴപ്പമില്ലെന്ന്. എന്നിട്ട് അവർ തൊട്ടപ്പുറത്ത് വന്നിരുന്നിട്ട് പറയാണ് ഇതിന്റെയൊക്കെ പേരിൽ ആത്മഹത്യ ചെയ്യും, മകന് ഇത് കൊടുക്കും, മകനെയും കൊണ്ടേ പോകത്തുള്ളൂ, ഇങ്ങനെയൊക്കെ അവരും അവർ വന്നിരുന്ന് ഇങ്ങനെയൊക്കെ പറയുവാണ്. സത്യം പറഞ്ഞാൽ ഇതൊക്കെ കേട്ടിട്ട് നമ്മൾ എന്തുവാണ് പറയേണ്ടത്? തീർന്നിട്ടില്ല, ഇനി അടുത്തൊരെണ്ണമുണ്ട്, അതും കൂടെ വായിച്ചു തരാം കേട്ടോ. എന്റെ കുറ്റം മാത്രം കണ്ടെത്തി വീഡിയോ ചെയ്യുന്നവരോടൊന്ന് പറയട്ടെ, ഈ വീഡിയോ ഒന്നും രേണു സുധിക്ക് സുധി കണ്ടതുമില്ല, കാണാൻ പോകുന്നുമില്ല. ഇതൊന്നും എന്നെ ഒട്ടും തളർത്തത്തുമില്ല. കാരണം എന്നെ സ്നേഹിക്കുന്ന കുറച്ചധികം പേരുണ്ട് എന്നോടൊപ്പം. So I am happy. വീണ്ടും രേണു സുധി ആരുടെ വീഡിയോ കാണത്തുമില്ല, ഇനിയൊട്ട് കാണാൻ പോകുന്നുമില്ല. എന്നിട്ട് അവർ വന്നിരുന്നിട്ട് പറയുകയാണ് സുധിച്ചേട്ടന്റെ മരണം കൊലപാതകമാണെന്ന് കുറച്ച് യൂട്യൂബേഴ്സ് പറഞ്ഞു വരുന്നു, ഇവരുടെ ഫാമിലിയെ ട്രാഗ് ചെയ്യാൻ നിൽക്കുന്നു, ഇവരുടെ അച്ഛനെയൊക്കെ ട്രാഗ് ചെയ്തിട്ടു എന്നൊക്കെ പറയുന്നു. ഈ രേണു സുധി കണ്ടിട്ടുമില്ല, കേട്ടിട്ടുമില്ല, വെറുതെ വന്നിരുന്ന് വായി തോന്നുന്ന വിളിച്ച് പറയുവാണ്. ഇതൊന്നും എന്നെ തളർത്തത്തില്ല എന്നാണ് പറയുന്നത്. പക്ഷെ തളർന്നുകൊണ്ടാണ് നിങ്ങൾ ആ ഒരു വീഡിയോയിൽ സംസാരിച്ചത്. ഞാൻ ആത്മഹത്യ ചെയ്യും, നീയൊക്കെ ആയിരിക്കും അതിനുള്ള കാരണമെന്ന്, എന്റെ മക്കളെ കൊല്ലും എന്നൊക്കെയുള്ള രീതിയിൽ.
ഏതെങ്കിലുമൊക്കെ ഒരു വാക്കിൽ നിങ്ങൾ ഉറച്ചു നിൽക്കി. ആത്മഹത്യ എന്ന് പറയുന്ന ഒരു സാധനം ലൈഫിലെ ഏറ്റവും അവസാന വാക്കൊന്നുമല്ല. ഇത് മാത്രമല്ല, ഇതിൽ മോശം രീതിയിൽ നിങ്ങൾ ജീവിച്ചിട്ടില്ലേ? ആ ഒരു സമയത്ത് നിങ്ങൾ ഈ ആത്മഹത്യ എന്ന് പറയുന്ന ഒരു കാര്യം നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരിക്കലും ഇല്ലല്ലോ. ഈ സുധിച്ചേട്ടൻ ജീവിച്ചിരുന്ന സമയത്ത് പോലും വളരെ മോശമായിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ലേ? അപ്പൊ ഇങ്ങനെയുള്ള തീരുമാനങ്ങളും ഇങ്ങനെയുള്ള ചിന്താഗതികളൊന്നും വന്നിട്ടില്ലല്ലോ. സോ പബ്ലിക്കായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനെയുള്ള വിഡ്ഢിത്തരങ്ങളൊന്നും ചിന്തിക്കാതിരിക്കുക. നിങ്ങൾ വീഡിയോ ചെയ്യുന്നതിലോ നിങ്ങൾ ആൽബം ചെയ്യുന്നതിലോ നിങ്ങൾ ഏതെങ്കിലും ഡ്രസ്സ് ഇടുന്നതിലോ ഇവിടെ യാതൊരു പ്രശ്നവും ഇല്ല. നിങ്ങൾ ഡ്രസ്സിങ്ങിനെ കുറിച്ചൊന്നും ഇവിടെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ നിങ്ങൾ വൾഗറായിട്ട് വരാൻ നേരത്ത് ഇങ്ങനെ ചെയ്യുമെന്നേ ഉള്ളൂ. അതിന്റെ അതൊരിക്കലും കുറ്റമല്ല. നിങ്ങളത് ശരിയാക്കണമെന്നുള്ള രീതിയിലാണ് പറയുന്നത്, അല്ലാണ്ട് കുറ്റമായിട്ടല്ല അത് പറയുന്നത്. അത് നിങ്ങളുടെ സ്വാതന്ത്ര്യമാണ്, നിങ്ങൾക്കത് ധരിക്കാൻ പറ്റും. പക്ഷെ പബ്ലിക്കായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യും, കുട്ടികളെ കൊല്ലും എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് അക്സെപ്റ്റ് ചെയ്ത് തരാൻ പറ്റത്തില്ല. ഇത് മാത്രമല്ല, ഇനി വേറൊരു ഇന്റർവ്യൂ ഉണ്ട്, അതും കൂടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കേൾപ്പിച്ചു തരാം. കണ്ടോ,
അപ്പൊ ഇത്തരത്തിൽ സ്ട്രൈറ്റ് ആയിട്ടൊരു ചോദ്യത്തിന് ഇങ്ങനെ ഒളിഞ്ഞും മറിഞ്ഞും ഒരു ഉത്തരം പറയാതെ കൃത്യമായിട്ടൊരു ഉത്തരം പറയും.
ആ ഞാൻ കണ്ടത് പാസ്റ്റർ അല്ല, ഒളിഞ്ഞു പറഞ്ഞു പാസ്റ്റർ എന്ന് പറയുന്ന ഒരാളെ ഞാൻ അങ്ങനെ ആരെയും ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല.
കല്യാണം കഴിച്ചിട്ടില്ല.
ഇല്ല,
ആ, അപ്പം
ഞാൻ കല്യാണം കഴിച്ചിട്ടുള്ള സുചേട്ടനെയാണ്.
സുധിച്ചേട്ടനെ വിവാഹം കഴിച്ചിട്ടുള്ളൂ.
പാസ്റ്റർ ആരാ എനിക്കറിയില്ല, അങ്ങനെയാണ് ഞാൻ കേട്ടത്.
പാസ്റ്റർ ക്ലിയർ
പാസ്റ്റർ എന്നാണ് ഞാൻ കേട്ടത്. ഒരു പാസ്റ്ററിനെ ഞാൻ വിവാഹം കഴിച്ചു.
കഴിച്ചിരുന്നോ?
എനിക്കറിയില്ല അങ്ങനെ ഒരു സംഭവം എനിക്ക്
ഇല്ല,
ഒന്ന് രണ്ടാഴ്ചക്ക് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, രേണു സുധി മുന്നേ കല്യാണം കഴിച്ചിട്ടുണ്ടെന്നുള്ള രീതിയിൽ കുറെ കമന്റ്സുകൾ വരുന്നുവെന്ന്. അതായത് ഞാലിയാങ്കുഴിയിലുള്ള ഒരു ബിനു എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് രേണുവിനെ മുന്നേ കല്യാണം കഴിച്ചു എന്നുള്ള രീതിയിൽ വാർത്തകളാണ് നിലവിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. കുറെ ചാനലിനകത്ത് കമന്റ്സുകളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടായിരുന്നു ഈ ബിനുവിന്റെ പേരും പറഞ്ഞുകൊണ്ട്. ആ ഒരു കമന്റ്സിനുള്ള റിപ്ലൈ ആണ് ഇപ്പൊ രേണു പറയുന്നത്. ആ ഒരു കമന്റിനകത്തുണ്ടായിരുന്നു ഞാലിയാങ്കുഴിയിലുള്ള ഒരു ബിനു എന്ന് പറയുന്ന ആള് പാസ്റ്ററാണ്, ഈ പാസ്റ്ററിനെയാണ് രേണു കല്യാണം കഴിച്ചതെന്ന്. രേണു ഇതിനകത്ത് എടുത്തു പറയുന്നുണ്ട്, ഞാൻ പാസ്റ്ററിനെ കല്യാണം കഴിച്ചിട്ടേ ഇല്ലെന്ന്, അങ്ങനെ ഒരു വ്യക്തിയില്ല, എനിക്ക് അതിനെപ്പറ്റി പറയാൻ ബുദ്ധിമുട്ടുണ്ട് എന്നൊക്കെയുള്ള രീതിയിൽ എന്തൊക്കെയുള്ള രീതിയിലാണ് പുള്ളിക്കാരത്തി ഇതിനകത്ത് ഉരുണ്ട് കളിക്കുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ മുന്നേ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ല. ഈ കൊല്ലം sudhi എന്ന് പറയുന്ന ഒരു വ്യക്തിയും മൂന്ന് കല്യാണം കഴിച്ചിട്ടുണ്ട്. നിങ്ങളൊരു പാസ്റ്ററിനെ കല്യാണം കഴിച്ചിട്ട് അത് വർക്കാത്തതിന്റെ പേരിലായിരിക്കാം നിങ്ങൾ സുധിയുടെ കൂടെ ജീവിച്ചത്. പിന്നെയും പിന്നെ ഇതിനെ പറ്റിയൊക്കെ വന്നിട്ട് സംസാരിച്ചിട്ട് യാതൊരുവിധ പ്രയോജനവും ഇല്ല. വെറുതെ നിങ്ങളുടെ വില വീണ്ടും കൊണ്ടുവന്ന് കളയുവാണ്. ഇതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്, ഇതിനകത്തൊന്നും ചോദ്യം ചെയ്യാൻ വേറെ ആർക്കും യാതൊരുവിധ അവകാശവും ഇല്ല. ബാക്കി കൂടെ കേൾക്കാമോ?
ഇല്ല, ഉറപ്പിച്ചു പറയുകയാണ്, ഇല്ല.
ഉറപ്പ് എനിക്ക് ഞാൻ അങ്ങനെ ഒരു സംഭവം എനിക്ക് അറിയില്ല. ഒരുപാട്
പാസ്റ്ററിനല്ല, അല്ലാതെ മറ്റാരെങ്കിലും വിവാഹം കഴിച്ചിരുന്നോ? വിവാഹം കഴിക്കുകയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ലിവിങ് ടുഗദർ കോൺസെപ്റ്റിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രീതിയിലൊരു ബന്ധം ഉണ്ടായിട്ടുണ്ടോ?
അതല്ല ഞാൻ പറഞ്ഞ, എന്നെ വിവാഹം കഴിച്ച സുചേട്ടൻ മാത്രമാണ്.
അത് ഓക്കെ, അതിന് അത് ഒറ്റ കൺക്ലൂഷനിൽ അത് അതൊരു ഒറ്റ സ്റ്റേറ്റ്മെന്റ് ആയിട്ട് നമുക്ക് ഉത്തരം കിട്ടി.
അല്ല, എനിക്കിപ്പോ തൽക്കാലം അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ.
അല്ല, തൽക്കാലം അങ്ങനെ പറയാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞാൽ അങ്ങനെ പറയുമ്പോഴാണ് ഇതിനകത്ത് ഒരു സംശയം ജനിക്കുന്നത്.
കാരണം എനിക്ക് ആ
ഈ ഒരു ആങ്കർ പറഞ്ഞ കാര്യം കേട്ടില്ലേ? നിങ്ങൾ തന്നെ അവിടെ ഇവിടെയും തൊടാണ്ട് സംസാരിക്കുമ്പോഴാണ് ഒരു സംശയം വരുന്നത്. പ്രത്യേകിച്ച് ഈ ഞാലിയൻകുഴിയിലുള്ളവരും കോട്ടയത്തുള്ളവരൊക്കെ വന്നിരുന്ന് കമന്റ് ചെയ്യുന്നത്. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ യെസ് ഓർ നോ, അത്രേ ഉള്ളൂ. ഇങ്ങനെ പറയാം, എനിക്കൊരു മുന്നേ ഒരു റിലേഷൻ ഉണ്ടായിരുന്നു, അത് വർക്കായില്ല, അതുകൊണ്ട് സുധിച്ചേട്ടന് വേണ്ടി ഇങ്ങനെ ജീവിക്കുന്നു എന്ന്. അതിനകത്തൊന്നും എന്താ പ്രശ്നം? ഇവിടെ എത്രയോ പേർക്ക് എത്രയോ റിലേഷൻഷിപ്പ് ഉണ്ട്, ഒരുപാട് പേരുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നടക്കുന്നില്ലേ? അപ്പൊ ആ ഒരു രീതിയിലൊക്കെ പറഞ്ഞ് ഒഴിവാക്കാന്നുള്ള കാര്യങ്ങളൊക്കെ ഉള്ളല്ലോ ഇത്. അല്ലാണ്ട് ചുമ്മാ വന്നിരുന്ന് പൊട്ടം കളിച്ചിട്ടൊന്നും യാതൊരുവിധ പ്രയോജനവും ഇല്ല. ബാക്കി കേട്ടു നോക്കി.
ശരിക്കും കാരണം അത് ഇപ്പം തൽക്കാലം ഞാൻ പറയുന്നില്ല.
ആ ചോദ്യത്തിൽ ഒന്ന് കുഴങ്ങിപ്പോയ പോലെ തോന്നുന്നു. ഇത്ര നേരം ഇത്ര നേരം നല്ല ഓണായിട്ടിരുന്നിട്ട് ഇപ്പോ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉം, ഉം.
കുഴഞ്ഞില്ല, ഇല്ലില്ല ഇല്ലില്ല ഇല്ലില്ല, അതല്ല, അത് കുറച്ച് കാര്യങ്ങളുണ്ട്, അതുകൊണ്ടാണ് അതിപ്പം നമുക്കത് ക്ലാരിഫിക്കേഷൻ നടത്താൻ പറ്റില്ല, അതുകൊണ്ടാണ്. ഒരു പാസ്റ്ററിനെ ഞാൻ കല്യാണം കഴിച്ചിട്ടില്ല, അതുപോലെ തന്നെ എന്നെ ആരും താലിയും കെട്ടിട്ടില്ല സുധിച്ചേട്ടൻ അല്ലാണ്ട്, അല്ലാണ്ട് ആരും എന്താ ഈ ലിവിങ് ടുഗദറും ഇല്ലായിരുന്നു.
എന്തോ ഉണ്ട്, പക്ഷെ എങ്കിൽ പോലും ഉം. ആ ഇല്ലായിരുന്നു.
പക്ഷെ അതിന്റെ എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ ഉണ്ടെങ്കിൽ ഞാൻ മുന്നോട്ട് അത് പറയുന്നതായിരിക്കും. ഇപ്പൊ അത് പറയാൻ നിർവാഹമില്ല.
അവിടെ ഇവിടെയും തൊടാത്ത രീതിയിലാണല്ലോ ഉത്തരം.
എന്നാലും ഉത്തരം പറഞ്ഞല്ലോ.
ആ അത് ഉത്തരവായിട്ടില്ല.
ഇല്ല, എനിക്ക് എന്റെ ഉത്തരം ശരിയാണ്.
സാധാരണ എന്ത് ചോദ്യ അല്ല എന്ത് സാധാരണ എന്ത് ചോദ്യത്തിനും കൃത്യമായിട്ട് മറുപടി തരുന്ന രേണു സുധിയിൽ നിന്നുള്ള രേണു ചേച്ചിയിൽ നിന്നുള്ള ആ ഉത്തരം എനിക്ക് കിട്ടിയിട്ടില്ലായിരുന്നു.
അപ്പം ഇത് ഇത് ഞാൻ പിന്നീട് ക്ലാരി ഇല്ല
ആ ചോദ്യം ഈ ഒരൊറ്റ ക്വസ്റ്റ്യൻ മാർക്കും കൂടി ഇട്ട് ഞാൻ അവസാനിപ്പിക്കാം. അങ്ങനെ ഒരാളില്ല, അതിപ്പോ പാസ്റ്റർ ആയിക്കോട്ടെ അല്ലെങ്കിൽ വേറൊരു വ്യക്തി ആയിക്കോട്ടെ, അങ്ങനെ ഒരാളില്ല എങ്കിൽ അങ്ങനെ ഒരാളില്ല എന്ന് പറയാത്തിടത്തോളം കാലം അപ്പൊ സ്വാഭാവികമായിട്ടും ഉണ്ടാവാം.
അല്ല, ഇത് എവിടെ ഇല്ല കാലം ഓക്കെ ക്ലാരിഫിക്കേഷൻ നടത്തേണ്ട ഉണ്ടാവാ ഉണ്ടാതിരിക്കാം,
ആ അപ്പൊ പക്ഷെ അതിനകത്ത് ഉണ്ടാവാം എന്നൊരു ധ്വനിയാണ് കൂടുതൽ വരുന്നത്.
കൂടുതൽ വന്നോട്ടെ, എന്തായാലും ഞാനത് പിന്നീട് പറയുമല്ലോ.
ഒറ്റ വാക്കിൽ തീർക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇത്രയും വലിച്ചു നീട്ടിക്കൊണ്ടു പോകുന്നത്. നിങ്ങൾക്കല്ലെങ്കിൽ ഒരു ഒറ്റ ഉത്തരം പറയാം, എനിക്ക് അങ്ങനെ ഒരാളെ ഇല്ല. പിന്നെന്തിനാണ് നിങ്ങൾ ഇങ്ങനെ കിടന്ന് ചോദിക്കുന്നത്? അത് അവിടെ തീർന്നു, പിന്നെ ആരും അങ്ങനെ ചോദിക്കത്തില്ലല്ലോ. അതിനാണ് നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ ചാടി ചാടി ഓരോന്നിങ്ങനെ പറഞ്ഞു പോകുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്കാണ് ആൾക്കാർക്ക് കുരുപൊട്ടിയിട്ട് ഇതൊക്കെ കണ്ടന്റ് ആക്കി വീഡിയോ ചെയ്യുന്നത്. ഇത്രയൊക്കെയാണ് രേണുസുധിയുടെ കാര്യങ്ങൾ. ഈ കുട്ടികളെയൊക്കെ വെച്ചിട്ട് ഈ പബ്ലിക്കായിട്ടുള്ള പ്ലാറ്റ്ഫോമിലൊക്കെ വന്നിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നതാണ് മെയിൻ പ്രശ്നം എന്ന് പറയുന്നത്. ഇനിയെങ്കിലും അങ്ങനെയൊക്കെ പറയാണ്ടിരിക്കുക. ഏതെങ്കിലും ഒരു വ്യക്തി ചൈൽഡ് ലൈനിൽ കൊണ്ട് നിങ്ങളുടെ പേരിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ കുടുങ്ങും. ഇനി പറയാനുള്ളത് പബ്ലിക്കിന്റെ മുന്നിൽ ഇങ്ങനെ കുട്ടികളെ വെച്ചിട്ട് ഇങ്ങനെയൊന്നും പറയാണ്ടിരിക്കുക. ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്റെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.